This is your daily food, momos?
No, we make it like sometimes on a special, like rarely on special occasion.
Okay, is a maida or atta?
This is atta.
Okay.
Like वो करते हैं ना।
ഇത് സ്റ്റേം ചെയ്ത് കൊടുക്കുന്നു കേട്ടോ ഇവര്. ഇതിങ്ങനെ കേട്ടോ റൗണ്ട് ആക്കിയിട്ട് ഇതിന്റെ അകത്താണ് സാധനങ്ങളൊക്കെ ഇടുന്നത്. This is my language, Kerala mother tongue, Malayalam.
Oh, you are from Kerala?
Yeah, Kerala. സമയം ഇപ്പോൾ രാവിലെയാണ്. ഞാനിവിടെ വന്നിരിക്കുകയാണ് മറ്റൊരു വീട്ടിൽ. ഇവിടെ ഒരു കുട്ടിയുണ്ട് കേട്ടോ. ഹായ് ഹായ് ജൂലേ. ഒരു ചെറിയ കുഞ്ഞുണ്ട്, തുണി അലക്കുന്ന. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്തൊരു അമ്മയുണ്ട്. ഇവർ ഈ ക്യാ പാലാക്കെ?
Palak salad.
Palak salad.
धनिया।
ധനിയ. ഞാൻ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ, വാ. ഇത് ഇവിടുത്തെ സബ്ജിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഇലക്കറി എന്നൊക്കെ പറയാറില്ലേ, അതേപോലത്തെ ഒരു സബ്ജിയാണ്. മാർക്കറ്റ് में 1 kg कितना पैसा है?
मार्केट में 50 से थोड़ा ज्यादा है।
50 है। इधर में अच्छा अच्छा मिल जाएगा?
हाँ, मिल जाएगा। किधर ले होगा ना।
ഓർഗാനിക് അതുകൊണ്ട് ഇതാണ് കേട്ടോ പാലാക്കുന്ന സബ്ജി. വീടുകളിലെ താമസിച്ചവർക്ക് കിട്ടും കേട്ടോ ഈ ഒരു ഭക്ഷണം. ഒരു ഇലക്കറി പോലെ ഇതുകൊണ്ട് ഒരു വറവൊക്കെ ആക്കും. ഇതാണ് കേട്ടോ പാലാക്കെന്ന് പറയുന്നത്. ഇത് ഡെയിലി വെള്ളം ഒഴിച്ചത് ക്ലീൻ ആക്കും കേട്ടോ. വളരുമ്പോൾ തന്നതിന് മുകളിൽ വെള്ളമൊക്കെ നനയ്ക്കും ഇവർ, കീടാണുക്കൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. വിഷമോ കാര്യങ്ങളൊന്നും അടിക്കാറില്ല. അതിൻ്റെ കൂടി ഇവർ കേബേജൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി. ഇതുണ്ട്, ഇതിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി നുള്ളി പറക്കി നല്ലത് മാത്രമായിട്ട് എടുക്കണം. അപ്പം സുഹൃത്തുക്കളെ, എൻ്റെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്നൊരു ഹോം സ്റ്റേ കണ്ടോ, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത ഗ്രാമത്തിലേക്ക് പോകേണ്ട പരിപാടിയാണ്. ഈ ഒരു വീട്ടിലാണ് ഞാൻ താമസിച്ചത് കണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത ഗ്രാമത്തിലേക്കുള്ള യാത്രയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇവിടുന്ന് അമ്മ എന്താണ് സബ്ജിയൊക്കെ എന്താ ഓരോന്നായി പുറക്കെ പുറക്കെ വെക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഇന്ന് ഗസ്റ്റ് ഉണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണത്തിന് വേണ്ടിയാണ്. ഒരു സ്ഥലത്ത് നിന്ന് ഒന്ന് പറിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവിടെ പുതിയ നടുവും കാട്ടി ഇവർ. അതാണ് ഇവരുടെ കൃഷി രീതി എന്ന് പറയുന്നത്. ബോധ് ഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടി എനിക്കൊരു കാർ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. Hello sir, namaste.
Namaste sir.
What is your name?
Muzaffar.
Musaf.
Muzaffar, Muzaffar.
Muzaffar, okay. Hi bro, what is your name?
Umar Manzoor.
Okay. Where Jammu Kashmir, where गाँव? गाँव किधर है जम्मू कश्मीर में?
Ganderbal. Ganderbal.
ओ गांदरबल, सोनामार्ग डिस्ट्रिक्ट।
हाँ।
अच्छा अच्छा, बहुत सुंदर एरिया है।
हाँ।
मेरा गए पहले। അപ്പോൾ ഈ കാറിലാണ് കേട്ടോ പോകുന്നത്. എൻ്റെ അടുത്ത പ്ലാനിങ് ജമ്മു കാശ്മീർ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ്. ബോധ് കർബു കാർഗിൽ ഡിസ്ട്രിക്ട്.
हाँ, कारगिल।
ठीक है, ठीक है. ഇതാണ് ഇവിടെ നിന്ന് കാലാവസ്ഥ മഴയാണ്, മൊത്തം മൂടിപ്പോയിരിക്കുവാണ്. ഈ മേരാ കേരള സെ ഭാഷ മലയാളം.
हाँ।
കാറിൽ നിന്ന് ഇറങ്ങി ഞാനിപ്പോൾ നിൽക്കുന്നത് വില്ലേജിൽ നിന്ന് കണ്ടോ, ബോധ് കർബ് എന്നാണ് കേട്ടോ പറയുക. ബോധ് കർബ് എന്നാണ് വില്ലേജിൻ്റെ പേര്. അൾട്ടിറ്റ്യൂഡ് 11,548 ഫീറ്റിലാണ് കേട്ടോ. എൻ്റെ അമ്മോ, അല്ല അത്യാവശ്യം അൾട്ടിറ്റ്യൂഡാണ്. ഓക്സിജൻ കുറവുണ്ട് കേട്ടോ. എനിക്ക് കാറിൽ വന്നിട്ട് നല്ലപോലെ ഓക്സിജൻ്റെ ഇഷ്യൂ തോന്നി. അതിനിടയിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പം 14,000 ഫീറ്റിൽ വരുന്നൊരു പാസ് ഉണ്ടായിരുന്നു. അതേതാണെന്ന് അറിയത്തില്ല. എന്നെ കൊണ്ടോ എനിക്ക് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ചെറിയ ഇഷ്യൂ വന്നത് വേറെ കൊണ്ടല്ല, കാറിൽ വന്നുകൊണ്ടാണ്. അധികം നടന്നു പോകുമ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ആവും. പെട്ടെന്ന് കാറിലേക്ക് മാറുമ്പോഴാണ് അതിൻ്റെ ഒരു ഇഷ്യൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്രാമത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് ഗ്രാമത്തിലെ വീഡിയോസും അവരുടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താം.
ഓരോ ഗ്രാമത്തിലേക്ക് വന്നാലും നമ്മളിത് കറക്കണം കേട്ടോ. ഇത് ഇവിടുത്തെ മാനയെന്നാണ് ഇതിന് പറയുക. ഒരു കറക്കുന്ന സാധനത്തിന് ബുദ്ധ കൾച്ചറുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഇത് ഉണ്ടാവും. കറക്കിയിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് നമ്മൾ ഇതിലൂടെ ഇങ്ങനെ കറങ്ങണം കേട്ടോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. യാ, അതൊരു വിശ്വാസമാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ളത് നമുക്ക് ഈ ഒരു ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. ഇവർക്കൊരു മന്ത്രമുണ്ട്, ബുദ്ധിസ്റ്റിന് പ്രത്യേകിച്ച് മന്ത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും എനിക്കറിയില്ല. ഓ, ഗ്രാമത്തിലൂടെ കേട്ടോ ഞാനിപ്പം പോകുന്നത്. എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന് വിചാരിച്ചാൽ ഞാൻ നിൽക്കുന്നൊരു ഭക്ഷണം എന്തെങ്കിലും ഒന്നുമില്ലല്ലോ ഇവിടെ, കടകളൊന്നും. ടൈലർ ഷോപ്പാണ്. ഒരു പാൻറ് തുന്നിക്കണം എന്നൊക്കെ ഉണ്ട്. ഇവിടെ എന്താ പച്ചക്കറി കടയൊക്കെ കാണുന്നുണ്ടല്ലോ. ചെറിയൊരു പച്ചക്കറി കടയാണ് കേട്ടോ ഈ കാണുന്നത്. ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ ഇങ്ങനെ 2-3 കടകൾ മാത്രമേ വരൂ. അത് കഴിഞ്ഞ കടകളൊന്നും ഇവിടെ ഉണ്ടാവത്തില്ല. ഞാനിപ്പോൾ ബോധ കർബു എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് പ്രോപ്പർ ഉള്ളത്. ഇവിടുത്തെ ഒരു വീട് കണ്ടോ? ഈ വീട്ടിലൊരാളെ പരിചയപ്പെട്ടു, എനിക്ക് താമസം തരാൻ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇവിടെ താമസം എന്ന് പറഞ്ഞാൽ 1000 രൂപയുണ്ട്. 1000 രൂപ കൊടുത്ത് നമുക്ക് ഫാമിലിയായിട്ട് താമസിക്കാം. 3 ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് താമസിക്കാം. ഒരു 1000 1300 രൂപയാണ് വരിക. എനിക്ക് ഇവർ 500 രൂപക്കാണ് കേട്ടോ താമസം തരുന്ന. ഒരാളായതുകൊണ്ട് കൂടെ തന്നെ എനിക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവരെ വീട്ടിന് മുമ്പിലെ കൃഷിയിടാണ്. നമ്മളെ ബാർലി എന്ന് പറയും, സത്തു സമ്പ എന്നൊക്കെ കേട്ടിട്ടില്ലേ? സമ്പ ഇവരുടെ ലാംഗ്വേജാണ്. ബാർലിയിലെ കൃഷിയാണ്. കൂടാതെ തന്നെ കാബേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ വീട്ടിലത്തെ ഒരാളെ പരിചയപ്പെടാം. ഹായ് ജൂലേ, നമുക്ക് ആളെ പരിചയപ്പെടാം കേട്ടോ വീട്ടിലത്തെ. ഈ മൈക്കേ ഓക്കെ, നാം ക്യാ ഹൈ?
ये अच्छा, अच्छा, ऐसे ठीक, ऐसे ठीक।
ओके ओके, नहीं है। इसका हाँ, नाम क्या है?
मेरा नाम कर्मा दादुल।
शर्मा, कर्मा दाबुल, वो बुद्धिस्ट नाम है, ठीक है।
कर्मा दादुल, बुद्धिस्ट नाम है जी। <laughs>
ഇതൊരു വീടാണ് കേട്ടോ. इस होम स्टे है, इसका नाम क्या है होम स्टे का?
ये होम स्टे है, हाँ जी, हमारा दक्षोस्पा होम स्टे बहुत खरबू
बहुत करबू, ठीक है। आपका नंबर मेरे इधर डालते हैं।
जी, ठीक ठीक।
अच्छे है, फैमिली का बहुत अच्छा रूम है, ठीक है।
हाँ हाँ जी।
ये क्या है?
ये कालीफ्लावर है।
कॉलीफ्लावर है, ओके।
जी जी जी।
इस एक ओ इस कॉलीफ्लावर है, कैबेज है, देखने का दोनों एक ही है, ठीक है।
ये कैबेज है। कैबेज जी, हाँ। दोनों एक जैसे छोटे के टाइम पे। हाँ, ये बार्ले है, हाँ जी।
इसका बार्ली है, संबा आपका लैंग्वेज, ओके।
हाँ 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 हाँ।
ये क्या है?
ये स्पिनच
सब्जी है, ठीक है।
सब्जी है, हाँ। पत्ता पत्ता होता है, हरा पत्ता।
अच्छा, पत्ता, ये लोकल सब्जी है।
जी जी जी। लोकल सब्जी है, हाँ।
ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഇവരെ വീട്ടിൻ്റെ അടുത്ത്. ये बीन्स है, मटर है, ओके।
ये राज बीन्स है। बीन्स है, हाँ। मटर, मटर बीन्स अलग नहीं, और राजमा जैसा ना, राजमा जैसा।
अलग है। Green beans, oh green beans ആണ് കേട്ടോ പറയുന്നത്.
हाँ, green beans, green beans, राज बीन्स।
ഓക്കെ.
ऑनियन, हाँ।
ഓ ഒനിയൻ, പ്യാജ്, ഓക്കെ.
प्याज है, हाँ।
ലസൂൺ है, പ്യാജ്, ഓക്കെ.
नहीं, प्याज, प्याज, प्याज है, हाँ।
ഉള്ളീൻ്റെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഉള്ളിയൊക്കെ ഉണ്ട് അങ്ങ് ദൂരെ. ഇസ് ക്യാ ഹൈ? ബड़ा പാലക് है, ഓക്കെ.
ये पालक है,
മെയിൻ സബ്ജി है, ladakh की मेन सब्जी, ओके।
हाँ जी। मेन सब्जी, हाँ, मेन सब्जी पालक।
पालक। इस क्या है?
ये इसको ये कड़म बोलता है, कड़म, कड़म साग सब्जी है, सब्जी।
इसे सब्जी है, ओके। बहुत ज़्यादा सब्जी मिल जाएगा, ठीक है।
जी जी, हाँ हाँ, हमारे गार्डन का सब्जी मिल जाएगा इधर।
ഓക്കെ, കൃഷിയുടെ പരിചയപ്പെടുത്തി തരുന്നത്. ये क्या है?
ठीक है जी।
इसका फ्लावर है, flower, local flower.
ये फ्लोर है, हाँ, flower, Local flower.
ये क्या है?
ये भी फ्लावर है।
फ्लावर है?
फ्लावर है, हाँ।
अच्छा।
ये भी फ्लावर, ये फ्लावर।
अच्छा, इस नाम क्या है फ्लावर्स का?
इसको क्या बोलता है पता नहीं, मुझे भी याद नहीं।
ओके, लोकल है, नॉर्मल है?
नहीं, नहीं, नॉर्मल है।
नॉर्मल फ्लावर है।
नॉर्मल, हाँ।
ओके, अच्छा, अच्छा। बहुत सुंदर घर है।
जी, thank you.
कितना आदमी है घर में?
घर में हमारा छह बेटियां हैं।
छह?
हाँ।
छह बेटी है?
बेटी है।
सिक्स?
हाँ, six girls.
Six girls है?
हाँ।
अम्बो, आपका सिक्स बेटी है?
जी, जी।
अच्छा, अच्छा, बड़ा फैमिली है।
हाँ, बड़ा फैमिली, हाँ।
ആറ് പെൺകുട്ടികളുണ്ടെന്നാണ് ഈ വീട്ടിൽ. എന്തായാലും ചെറിയ ഫാമിലി, വലിയ വീടാണ് കേട്ടോ. बहुत अच्छा है, Ladakh के आदमी बहुत अच्छा है।
हाँ जी, thank you.
ठीक है. എന്തായാലും നല്ല സ്ഥലമാണ്. ഈ സോളാർ?
सोलर हीटर, हाँ, वाटर हीटर।
सोलर ओके, पानी गरम पानी सब मिल जाएगा।
जी, जी, जी।
ठीक है, वीडियो के अंदर आपका नंबर डालते हैं।
ठीक है जी।
केरला का फैमिली इधर आते हैं, आपका अच्छा फूड बनाते हैं।
ठीक है जी, thank you.
<laughs> Okay.
Okay.
വീടിന്റെ അകമ്പാകാണ് കേട്ടോ. വലിയൊരു എന്താണ് ഫാമിലിയാണ്. ഇത് കണ്ടാൽ മനസ്സിലാവും. ആറ് പെൺകുട്ടികളൊക്കെ ഉണ്ട് പറയുമ്പോൾ സാധാരണ നമ്മൾ ആറ് മക്കളെന്നൊക്കെ പറയാറില്ലേ, ഇത് മൊത്തം പെൺകുട്ടികളാണ് കേട്ടോ. എന്നാലും പാവം, സമ്മതിക്കണം കേട്ടോ. ഇവരുടെ ജീവിതം കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ये हमारा पूजा रूम है।
अच्छा, पूजा रूम है। അമ്പോ, അമ്പോ. हाँ, बड़ा रूम है।
हाँ जी, जी।
डेली पूजा है?
डेली पूजा है।
इसका डुम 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 डुम?
वो नहीं है, वो नहीं है।
नहीं है।
अपना थोड़ा दिया जलाना।
ठीक है।
हाँ, पानी चढ़ाना, वो सब।
अच्छा, अच्छा। मंदिर किधर है, बुद्धा मंदिर?
इधर ही है, इसमें नजदीक।
इधर ऊपर बहुत बड़ा स्टैचू है।
स्टैचू है,
बुद्धा स्टैचू है। हाँ, मेरा पहले इधर गया।
हाँ।
हाँ, एक वीक में कैंप कर दिया नदी का पास।
अच्छा।
हाँ, एक नाला है ऊपर।
हाँ, हाँ, है।
अकेले रुकने है।
हाँ, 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 ठीक, ठीक।
अभी सेकंड टाइम है।
ठीक, ठीक, ठीक।
ഇതൊരു വീടാണ്. ഞാൻ നിൽക്കുന്ന റൂം കാണിച്ചു തരാം. ഇത് ഇവിടെ ചാർജ് എന്ന് പറയുന്നത്, ചെരുപ്പ് ഊരണം കേട്ടോ. നിങ്ങൾക്ക് റൂം കാണിച്ചു തരാം. റൂമിന്റെ ചാർജ് കണ്ടോ? 1000 റുപ്യ, 1000.
हाँ।
सब चाय सब मिल जाएगा, खाना।
हाँ।
ഹായ്. ठीक है. മോളാണ് കേട്ടോ, അവരെ മടിയാണ് ക്യാമറ നോക്കാൻ വേണ്ടി. നമുക്കുണ്ട് മൂന്ന് ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെ വേണമെങ്കിൽ കിടക്കാം. ഈ റൂം ഇന്ന് എനിക്ക് മാത്രം കേട്ടോ. അത് 500 രൂപക്ക് ഫുഡും കാര്യങ്ങളും അടക്കമാണ് എനിക്ക് തരുന്നത്. താഴെ നോക്കണത് എന്താണ്, ബാർലീന്റെ അടിപൊളി കൃഷിയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. കടുകിന്റെ മാത്രമായിട്ടുള്ള കൃഷി കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം കടുകിന്റെ കൃഷിയാണ്. ഈ ഒരു മഞ്ഞ കളർ കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ. കൂടാതെ തന്നെ ഇവിടുത്തെ ഒരു വീട് നോക്കിയേ. ഞാൻ പറയാലോ, ഇവിടെയൊക്കെ അത്യാവശ്യം ആൾക്കാർക്ക് നല്ല പൈസയുള്ള ജനങ്ങളാണ് കേട്ടോ. കാരണം വിന്ററിലൊക്കെ എക്സ്ട്രീം മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളാണ്. അത്രയും കോൾഡ് ലൊക്കേഷനാണ്. അവിടേക്ക് ഇതേപോലത്തെ വീടൊക്കെ പണിത് സുഖസുന്ദരമായി ജീവിക്കുന്ന ഒരു രീതി. പക്ഷേ ആൾക്കാരൊക്കെ ഭയങ്കര നല്ല മനുഷ്യരാണ് കേട്ടോ. ഇവരെ കൾച്ചർ പ്രകാരമായാലും പരസ്പരം സഹായിക്കുന്ന ജനങ്ങളാണ് ഈ ഒരു ഭാഗത്തുള്ള ജനങ്ങൾ മൊത്തം എന്ന് പറയുന്നത്. എന്ത് സുന്ദരമാണെന്നറിയോ ഇവരുടെ ജീവിത രീതി കാണാൻ തന്നെ കൊതിച്ചു പോകും കേട്ടോ നമ്മൾ. അതായത് ബഹളവും വാഹനങ്ങളുടെ ഹോണും ക്രൗഡും അതൊക്കെ മാറി സൈലന്റായി ജീവിക്കുന്ന ജനങ്ങളെ കാണുമ്പോൾ എത്ര സന്തോഷമാണെന്നറിയോ. ഈ ഒരു വീടൊക്കെ നോക്കിയേ, കാണുമ്പോൾ വാങ്ങാൻ തോന്നുന്നു കേട്ടോ. ഭാവിയിൽ പൈസ ഉണ്ടെങ്കിൽ ഈ സ്ഥലമൊക്കെ മൊത്തം വാങ്ങിയിട്ടാലോ എന്നൊരു ചിന്ത.
ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നതാണ്. Mix vegetable. അച്ഛാ.
सलाद, कार्ड है।
ठीक है।
इधर खाएंगे आप?
नहीं, अंदर है।
अंदर खाएंगे?
अंदर खाते हैं।
ठीक।
ठीक है। मिर्ची है?
मिर्ची है।
अच्छा अच्छा, ठीक है ठीक है। ഇതാണ് കേട്ടോ നമ്മളെ ഉച്ചക്കത്തെ ഫുഡ്. ഞാനിപ്പോൾ താമസിക്കുന്ന വീട്ടിൻ്റെ അകത്താണുള്ളത് കേട്ടോ. സോന ആപ്കാ?
नहीं नहीं।
പുള്ളിക്കാരെ ചായ വെക്കുന്നുണ്ട്. ഒരു വീട്ടിൻ്റെ ഉള്ളിൽ കേട്ടോ. നമുക്ക് സഞ്ചാരികൾ വന്ന് ഇവിടെ എല്ലാം നമുക്ക് എല്ലാം നോക്കാനും പിടിക്കാനൊക്കെ പറ്റും കേട്ടോ. കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഇത്. ബക്രിക്കേ?
हाँ, ये बेड का है।
ഇത് ഇവിടുത്തെ ഈ ഗ്രാമത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന ചവിട്ടിയാണ് ഇത്. ഇതിരിയേ ലോക്കലേ?
लोकल है।
ഇത് ഇവിടുന്ന് ഉണ്ടാക്കുന്ന കേട്ടോ. നമ്മുടെ ആടിൻ്റെ ചെമ്മരാട് ധാരാളമുള്ള സ്ഥലമാണ്. ആടിൻ്റെ രോമം കൊണ്ട് ഉണ്ടാക്കുന്ന കേട്ടോ. ഇവിടെ എല്ലാം സ്വന്തം ഹാൻഡ് മെയ്ഡാണ് ഇവിടുത്തെ സാധനങ്ങളൊക്കെ. ഇത് ഇവരെ എന്താണ് മന്ത്രമില്ലേ, നമ്മളെ സംഭവങ്ങൾ പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന കേട്ടോ. എന്തൊക്കെ സാധനങ്ങളാണ് നോക്കി, ഒരു ഡിഫറെൻറ്റ് രീതി കേട്ടോ. ഒരു ഭയങ്കര ഹൈജീൻ കേട്ടോ, ഭയങ്കര നീറ്റാണ് ഇവിടുത്തെ ജനങ്ങളെന്ന് പറയുന്നത്. ഇതൊക്കെ വിൻ്റർ സമയത്ത് ഉപയോഗിക്കുന്ന വലിയ വലിയ പാത്രങ്ങളാണ്. മാത്രമല്ല എന്തെങ്കിലും ചടങ്ങുണ്ടാകുമ്പോൾ അതിൽ വലിയ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. മട്ടണൊക്കെ നല്ലപോലെ കഴിക്കുന്ന ആൾക്കാരെ ഇവിടുത്തെ ആൾക്കാർ. ഇതൊക്കെ ഉണ്ടോ, ഭയങ്കര പൈസ ഉണ്ട് ഈ തടിക്കൊക്കെ. ഡൈനിങ് ഹാൾ है आपका?
डाइनिंग किचन सब है वही।
ये क्या है? घी घी बनाते हैं?
हाँ, घी नहीं, इसमें चाय बनाता है, मिक्सर।
घी घी चाय?
चाय चाय, हाँ, घी चाय।
Local tea.
Local tea.
അത് ഇവരെ ഗ്രാമത്തിലെ ചായ ഉണ്ടാക്കുന്ന മെഷീൻ. ഇതിനകത്ത് ഗീ ഇടും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കുത്തി കുത്തി അത് വെള്ളം പോലെ ആക്കും ഇവർ. അങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ, ഗീ ഉണ്ടാക്കുന്നതാണ്. बहुत ഡിഫറെൻറ്റ് കൾച്ചർ ആപ്കാ.
हाँ जी।
എന്തൊക്കെ തരം പാത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. Hi.
Hello.
Okay, this is your family?
Yeah, this is my dad, Karma.
Karma, yeah, I am already.
His name is Karma Dadul, and this is my mom.
Okay, mother name?
Mother name is Tsering Kunzom.
Correct.
Tsering.
Tsering.
Kunzom.
This is a proper Buddhist name.
Yeah.
Okay, Tsering Konjam.
Tsering Kunzom.
Okay.
Yes.
इधर ही आदमी है?
हाँ हाँ, we are all locals.
Okay. Only Ladakh?
Yeah. Only.
Okay, what is your name?
My name is Padma.
Okay, you working?
Yeah, I am a junior engineer.
Junior engineer.
Oh,
Oh, बहुत अच्छा है. Okay, your sister?
She had just passed her 12th exam.
Okay, 12th exam.
So now she's preparing to get in a college in Delhi or Jammu.
Okay, your father tell me is six sister in this home.
Yeah. <laughs> We have
<laughs> Okay, big അതായത് Okay.
six siblings. Like all are girls. We have I have No brothers.
No brothers? Okay.
Including me, I have five other sisters.
Oh, five other sister.
So, yeah. Yeah.
I think it's a big family.
I have two elder sister and three younger sister.
Oh, big family.
I'm the last one.
<laughs> Oh, last one.
Yeah. Youngest
Okay, last one.
Okay, all people also educated?
Yeah, And yeah, they all are studying.
studying?
No one is <laughs> married yet.
Okay, oh, Okay.
everyone is studying. My elder sister is doing her PhD in IIT Delhi.
Oh.
And no, sorry, oh, the second one is a nurse.
Okay, nurse.
Nubra. Yeah.
In Nubra.
Nurse, nurse.
In Nubra.
Yeah, in medical. And I'm the third one.
Okay.
And the rest two are preparing for their, like, jobs and other exams.
Okay, good, good. <laughs> Mataji happy है? Six children. It's Ladakhi language. Just talk Ladakh language.
སྐྱིད་པོ་རག། ང་ཅག་བདེ་མོ་ཡོད། ད་ཕྲུ་གུ་སོགས་དང་སིལ་ཆ་སོང་། ཨ་བ་ན་ཨ་མ་སྐྱིད་པོ་ཡོད།
<laughs> ये बहुत डिफरेंट है Hindi and Ladakhi language. ये क्या है, तिप्पू है?
This is
हाँ, any culture or normal?
This is just a, Normal.
just like, normal. Okay. Himachali women's using tipu after married.
हाँ, like, हाँ, after marriage they have other traditional dresses, but ये तो casually जब घर पे बैठते हैं, तब वो करते हैं।
Yes, yes. ठीक है, very good family.
So we are very happy to have you here.
Okay, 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 sure, sure.
I hope you visit again. Ladakh.
Yeah, is why is momos?
Yeah, we are preparing momos today for dinner.
ഇവരിവിടെ മോമോസ് ഉണ്ടാക്കണം, നമുക്ക് കാണാം. This is your daily food, momos?
No, we make it like sometimes on a special, like rarely on special occasion.
Okay, is a maida or atta है?
This is atta.
Okay.
Like maida is little bit mix.
Hotel में मैदा मोमोज मिल जाएगा।
हाँ।
ओके।
इसमें मैदा थोड़ा सा मिक्स किया क्योंकि आटा में थोड़ा वो आता है ना, मतलब।
अच्छा, अच्छा। ठीक है, इसे इंग्रेडिएंट्स है।
This is the stuffing.
Okay.
Mixed vegetable stuffing.
Okay. <laughs> ഇതിങ്ങനെ ആയിട്ട് ഇവര് ഉണ്ടാക്കുന്നത് കുഴച്ചെടുക്കും. Is ആട്ട है?
आटा, हाँ, आटा।
ഓക്കെ.
ऑर्गेनिक आटा है, थोड़ा मैदा मिक्स किया।
इधर ही आटा है?
इधर ही आटा है।
ओके, बहुत अच्छा है।
हाँ, जो हम खेत से उगा के वो करते हैं ना।
ഇത് സ്റ്റീം ചെയ്തെടുക്കും കേട്ടോ ഇവര്. ഇതിങ്ങനെ കേട്ടോ റൗണ്ട് ആക്കിയിട്ട് ഇതിന്റെ അകത്താണ് സാധനങ്ങളൊക്കെ ഇടുന്നത്. This is my language, Kerala mother tongue, Malayalam.
Oh, you are from Kerala?
Yeah, Kerala.
That's Nice. <laughs> Okay.
Okay, thank you, thank you.
हाँ, ठीक है, ओके।
ഓക്കെ. സമയം ഇപ്പോൾ രാവിലെയാണ്. ഞാനിവിടെ വന്നിരിക്കുകയാണ് മറ്റൊരു വീട്ടിൽ. ഇവിടെ ഒരു കുട്ടിയുണ്ട് കേട്ടോ. ഹായ് ഹായ് ജൂലേ. ഒരു ചെറിയ കുഞ്ഞുണ്ട്, തുണി അലക്കുന്നു കേട്ടോ. ജൂലെ, ജൂലെ, ഈ ഫാമിലിയെ. ഓക്കെ, ആപ്കാ നാം ക്യാ ഹൈ?
मेरा रिगजिन सर।
റിക്സൻ.
रिगजिन, हाँ।
അച്ഛാ, അച്ഛാ. നമ്മൾ ഒരു വീട്ടിനകത്ത് പോയിന്ന് കേട്ടോ. ഇതുണ്ട് ഒരു വീട്ടിന്റെ അകംഭാഗം എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെന്റ് ആണ്. മേൽക്കൂര കണ്ടോ, ഈ ഒരു ഭാഗം മൊത്തം കാലിയാണ്. बर्फ आते टाइम इधर बर्फ है?
हाँ, बर्फ गिरता है।
इधर बर्फ आते हैं।
यहाँ से उठा के फेंकना पड़ता है।
बहुत मुश्किल है।
मुश्किल है, हाँ।
ठीक है। कितना वर्ष पहले का घर है?
ये है आपको
50?
इसका ज़्यादा है?
नहीं, 40, हाँ, 40-45 का।
ഓക്കെ, അതായത് 40-45 വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ. ഒരു ഡിഫറെൻ്റ് ആണ്. ഇത് ക്യാ ടോയ്ലറ്റ് है?
ना, वो टॉयलेट उधर है।
इसका टॉयलेट है?
ये सर्दी में बैठने का रूम इधर नीचे।
अंदर गाय है?
गाय वाय कुछ नहीं।
कुछ नहीं है, खाली है।
खाली है अभी यहाँ। सर्दी में इधर नीचे बैठता है।
ठीक है, ठीक है।
इधर ठंडी होता है ना।
अम्बो।
हाँ?
ठंडी टाइम इधर आ गए।
अंदर आग लगा के ना, चूल्हा रख के इधर रुकते हैं।
इधर रुकने हैं। अम्बो, बहुत बहुत ഡിഫറെൻറ്റ് ശൈലി है। ഇതൊക്കെ ഒരു വീട്ടിൻ്റെ അകംഭാഗവും കാര്യങ്ങളൊക്കെയാണ്.
वो इधर कचरा है।
ഒരു नहीं, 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 कचरा नहीं, ये सच है। आपका गांव एरिया है, विलेज एरिया है, बहुत हाइट एरिया है।
इधर हमारा पूजा का रूम है।
ठीक है।
इधर गुरुजी बैठा है।
ये मिर्ची है?
हाँ, टमाटर होगा।
टमाटर है। ये क्या करते हैं टमाटर?
सूखा रखा है।
सूखा।
के लिए थे।
अच्छा, अच्छा।
सर्दी के लिए।
इसे आपका बुद्धिस्ट पूजा रूम है।
पूजा रूम।
ഓക്കെ, ഇത് ഇവരെ പൂജ റൂമാണ്. ठीक है। ओ, बहुत अच्छा है।
गुरुजी।
जुले, जुले। हाँ। नहीं, नहीं, चाय नहीं है।
जाइए, जाइए, ऐसे जाइए, ऐसे जाइए सर।
नहीं, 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 नहीं।
ऐसे जाइए।
എന്നോട് ചെരുപ്പ് അഴിക്കാൻ പറഞ്ഞു, പക്ഷേ അതൊന്നും ശരിയാകത്തില്ല. കാരണം നമുക്കെല്ലാം ഒരേപോലെയാണ്. आपका पूजा रूम मेरा रेस्पेक्ट कर दिए।
क्या करें?
പൂജ റൂമാട്ടോ. ഇത് പൂജ നടക്കുന്ന സമയം കൂടിയാണ്. ഇതുണ്ട്, ഇതാണ് ഇവരെ പൂജ റൂമും കാര്യങ്ങളൊക്കെ. नहीं, नहीं, चाय नहीं गुरुजी। जुले, जुले। ठीक है। नहीं, नहीं।
क्या ये?
नहीं, मेरा सोशल मीडिया काम करता है, पत्र न्यूज़पेपर है। मेरा केरला से आदमी है। इधर का कल्चर बहुत डिफरेंट है। बहुत पहाड़ ऊपर में आदमी रुकने है।
हाँ।
मेरा बहुत नीचे है रुकने है।
अच्छा, अच्छा।
तराई में।
हाँ।
तो बहुत डिफरेंट है आपका घर है, आर्किटेक्चर। इसका नाम क्या है?
हाँ।
स्ना।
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 डोंग, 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 डोंग।
स्ना।
पूजा करता है।
स्ना, स्ना।
अच्छा, ठीक है। पूजा टाइम आपका सब। ओ, अम्बो, अम्बो।
हाँ, ऐसे करता है।
ठीक है, जुले।
ठीक है,
ठीक है, thank you. ഈ വീട്ടിലെ അടുക്കളയിലാണ് ഞാനുള്ളത്. എത്രത്തോളം അവരെന്തോ അവർ പറയുകയാണ്, എൻ്റെ വീട് ചെറിയ വീടാണ്, എനിക്കിത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഭയങ്കര സന്തോഷത്തോടെ എന്നെ welcome ചെയ്യുന്നത് ഇവർ. അതിലാണ് കേട്ടോ ഞാൻ അഭിമാനിക്കുന്നത്.
ठीक है सर, इधर आइए।
ലോക്കൽ ദൂത്?
हाँ, लोकल, लोकल।
അച്ഛാ, അച്ഛാ. നമുക്ക് ചായ ഇടുന്നുണ്ടോ? आप पी लिए?
हाँ, पी लिए सर।
ठीक है, ठीक है। सर नहीं है, भाई है।
अच्छा,
आपका बेटा है। ഇവരുണ്ട്, നമ്മളൊക്കെ സാറിന്ന് വിളിക്കും. കാരണം അവർ ബഹുമാനമാണ് കേട്ടോ. എനിക്ക് ചായ തന്നിട്ടുണ്ട് ഇവരെ വീട്ടിൽ വന്നിട്ട്.
ब्रेकफास्ट करेंगे?
नहीं, नहीं, खाते सब। नहीं, नहीं, चाहिए बस।
परोठा
नहीं, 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 आज मेरा चार परोठा खाता है।
अच्छा, अच्छा, खाया था?
ഇവരെ സ്നേഹം കണ്ടോ? കാലേ, കാലേ.
ठीक, ठीक, ठीक।
ഇതാണ് ബോധഗർഭ ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട മാർക്കറ്റ് പറയുന്നത് കേട്ടോ. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നാലഞ്ച് കടകളാണ് ഉള്ളത്. ഈ കടകളിൽ നമുക്ക് ചിക്കൻ, മട്ടൺ, വെജിറ്റബിൾ എല്ലാത്തരം സാധനങ്ങളും കിട്ടും കേട്ടോ. ഇതൊക്കെ ഉണ്ട് ഇവിടുത്തെ ചെറിയ കടകളാണ്. ജൂലേ, जुले, जुले। संडे दुकान चलता है? आज संडे दुकान बंद नहीं है? ठीक है, ठीक है, ठीक है जी. ഇതുണ്ട് പഴയൊരു ദുക്കാനാണ് കേട്ടോ. പഴയ ദുക്കാനാണ്, പഴയ ആൾക്കാരാണ്. ഇത് പറഞ്ഞാൽ നമ്മളെ നോൺ വെജൊക്കെ കിട്ടുന്ന കട കേട്ടോ. മുട്ട, ചിക്കൻ, മട്ടനൊക്കെ കിട്ടുന്ന ചെറിയ കടകളാണ്. ഇവിടേക്ക് മുമ്പ് വന്നതാണ്, പക്ഷേ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്നത് ഈ ഒരു സമയത്താണ്. ടവർ കണ്ടോ, ഇവിടെ ജിയോ, എയർടെലൊക്കെ നല്ല സ്പീഡിൽ കിട്ടുന്നുണ്ട്. ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ മുമ്പിൽ കണ്ടതാണ്. ഇത് ചെമ്മരിയാടിൻ്റെ രോമമാണ് കേട്ടോ. ഇത് ഇവർ തുണിയാക്കാൻ വേണ്ടിയാണ്, കമ്പിളിയാക്കാൻ വേണ്ടി പിരിച്ചിട്ടതാണ് കേട്ടോ. ഇത് കുറേ ഹാർഡ് വർക്കാണ് കേട്ടോ ഈ ഒരു പ്രോസസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി. ഇത് ഇവരെന്താണ് ശിലായി എന്ന് പറയും. ശിലായി പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഞാനിപ്പോൾ ഇട്ട ഷോക്സ് ഉണ്ടോ, ഇതേപോലത്തെ ഷോക്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. അത് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ തുണിയും കുപ്പായം പോലെയും ഷോക്സൊക്കെ ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത്. വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം 7 മണിക്കാണ് കേട്ടോ. ഇവിടെ രാത്രിയാവാൻ കുറേ സമയം എടുക്കും കേട്ടോ. 8 മണിയാവും ഇവിടെ രാത്രിയാവാൻ വേണ്ടി. 7 മണിക്കുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതായത് അത്രയും മനോഹരമായ ഭൂമിയാണ്. ഇത് ഗോശാലയാണ് കേട്ടോ. ഈ വീട്ടിലത്തെ പശുവിൻ്റെ ആല കണ്ടോ, നെറ്റൊക്കെ കെട്ടിയിട്ടാണ്. ചാണകം ഇവർ നല്ലതുപോലെ ശേഖരിക്കും. വിന്റർ സമയത്ത് കത്തിക്കാൻ ഉപയോഗിക്കും കേട്ടോ. ചാണകം പുകയ്ക്കാനും കത്തിക്കാനൊക്കെ. രണ്ട് പശു ഉണ്ട് ഇതിൻ്റെ അകത്ത് കണ്ടോ. ഇവിടെ യാക്കിനെ നല്ലപോലെ വളർത്തും. ഇവരുടെ അടുത്ത് യാക്കില്ല. ഇതൊക്കെ കണ്ടോ ഇവിടുത്തെ വീടുകളാണ്, ഞാൻ കാണിച്ചു തരാം. വീടുകളെന്ന് പറഞ്ഞാൽ അത്രയും പഴയ വീടുകളാണ് കേട്ടോ. ഇവരെ വീട് പിന്നെയും ഡെവലപ്ഡ് ആണ്. ഡെവലപ്ഡ് എന്ന് പറഞ്ഞാൽ പഴയ വീട് പൊളിച്ചിട്ട് അതിന് മുകളിൽ എന്താണ് കല്ലും മണ്ണൊക്കെ പാകി പിന്നെ സിമെൻ്റ് ആക്കിയതാണ് കേട്ടോ. ഇത് ഓത്തി എന്ന് പറയും. ഗ്രാമത്തിലെ കൃഷിയിടത്തിലേക്ക് വെള്ളം പാസ് ചെയ്ത് വിടുന്നതാണ്. ഇതൊക്കെ കണ്ടോ, പഴയ വീട് കേട്ടോ. 50 വർഷത്തോളം പഴക്കമുള്ള മറ്റൊരു വീടുകളാണ് നിങ്ങൾ ഈ കാണുന്നത് ഈ ഒരു ബോധുഗർഭ വില്ലേജിലെ. വളരെ ഡിഫറെൻ്റായ ജീവിത രീതിയാണ് ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ. ഇതൊക്കെ കണ്ടോ, എന്താണ് കല്ല് മണ്ണൊക്കെ കൊണ്ടാണ് മതിലുകൾ വരെ തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. ഗോശാലയൊക്കെ ഉണ്ട് കേട്ടോ. സമയം ഇപ്പോൾ രാത്രി 9 മണിയായി. ഞാൻ 2 ദിവസമാണ് കേട്ടോ ഈ ഒരു വീട്ടിൽ താമസിച്ചത്. നല്ല ആൾക്കാരാണ് കേട്ടോ. ചിക്കൻ കറി എനിക്കിന്ന് എന്താ, ഞാൻ നാളെ പോകുന്നുണ്ട്, എനിക്ക് സ്പെഷ്യലായിട്ട് ചിക്കൻ കറി വരെ ആക്കിക്കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെന്താ നമ്മുടെ പരിപ്പ് കറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ബോധഗർഭു ഗ്രാമത്തിലെ വീഡിയോ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടും ഇതേപോലെ സ്നേഹമുള്ള ഗ്രാമവാസികളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് എൻ്റെ യാത്ര മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഇതേപോലുള്ള ഭക്ഷണങ്ങൾ എനിക്ക് അപൂർവമാണ് കിട്ടുന്നത്. എന്തായാലും വളരെ ഹാപ്പിയാണ്. നല്ല നല്ല കാഴ്ചകളായിട്ട് ഞാൻ ഉടനെ വരാം. ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു.